എന്തപ്പോ കുറച്ച് തലാത്തിക്കണത്? നിങ്ങൾക്കിപ്പോ അതൊരു പുത്തരിയല്ലല്ലോ, 10-17 കൊല്ലായിട്ടുള്ളതന്നല്ലേ. പിന്നെ എന്തപ്പോ നിങ്ങളിങ്ങനെ സങ്കടപ്പെടാൻ? എനിക്കതാ മനസ്സിലാകാത്തത്.
അല്ല, ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല.
ആ, അത് പിന്നെ നിങ്ങൾ തല ഉയർത്തി നിൽക്കി.
പക്ഷെ ഇപ്പൊ ഇതെന്താ വെച്ചാലേ, ഇപ്പൊ ഇത് 17 കൊല്ലം കിട്ടിയില്ലല്ലോ.
ആ ആ
ഞാൻ അത് അടുത്ത 18-ാമത്തെ കൊല്ലം ഉണ്ട്.
ആ അങ്ങനെ തന്നെ ആയിക്കാരോ.
18-ാമത്തെ കൊല്ലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാല് വിരാട് കോഹ്ലിന്റെ നമ്പർ എത്രയാണ് ഞങ്ങൾക്ക്?
ആ, 18 ആണ്. അതെ അതെ,
അപ്പൊ ഞങ്ങൾക്കൊരു 18-ന്റെ ഒരു കളി ഒരു ഭാഗ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് നീട്ടി വെച്ചാണ്.
ഉണ്ട് ഉണ്ടല്ലോ. മറ്റേ ആ CSK തോൽപ്പിച്ചപ്പോ നിങ്ങൾ കപ്പെടുത്ത പോലെ ആഘോഷിച്ചതൊക്കെ അതുകൊണ്ടല്ലേ.
ആ ആ അതെ, അപ്പൊ അതുകൊണ്ട് നീട്ടി വെച്ചതാണ്. അപ്പൊ 18-ാമത്തെ കൊല്ലം ഈ സാല കപ്പ് നമ്മളത്.
ആ ആണ്. ഇന്നലെ വെറുതെ അല്ല ഇപ്പൊ ABDന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നത്, RCB കൂടുതൽ ശക്തമായി തിരിച്ചു വരും, കപ്പെടുക്കുന്നു.
ഉം.
അത് അടുത്ത കൊല്ലത്തേക്കുള്ളേക്കാരം അല്ലേ?
ആ, അത് അടുത്ത കൊല്ലം.
ആ,
ഇനിയിപ്പോ അടുത്ത കൊല്ലം അല്ലെങ്കിൽ അതിന്റെ പിറ്റത്തെ കൊല്ലം, എന്തായാലും അങ്ങനെയാണല്ലോ.
കൊല്ലങ്ങൾ ഇനി കുറെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ?
എത്ര കൊല്ലം കിടക്കുന്നുണ്ട്, IPL ഒന്നും കഴിയാൻ പോണൊന്നുമില്ലല്ലോ.
കിടക്കുന്നുണ്ട്. എന്നാലും വല്ലാത്ത ജാതിയായി പോയിട്ട് ഇന്നലത്തെ പരിപാടി സങ്കടമായി പോയി. കാരണം എന്താ വെച്ചാൽ ആ കോഹ്ലിക്ക് എങ്ങനെയെങ്കിലും ഒരു കപ്പ് എന്നുള്ള ആ അമ്പയർ വരെ അതിന് വേണ്ടി പണിയെടുത്താണ്. ശരിക്കും അമ്പയർ ചെയ്ത് നിങ്ങൾക്ക് പണിയായിട്ടാ.
അത് അതൊന്നും അങ്ങനെ പറയാൻ പറ്റും.
അതെന്ന് പറഞ്ഞാൽ ബാറ്റ് പാഡമ കൊണ്ടിട്ടേ മൂപ്പർ അത് LB അല്ലാണ്.
അതിപ്പോ TV അല്ല
സത്യത്തിൽ നിങ്ങൾക്ക് നഷ്ടമായില്ലേ? മൂപ്പർ അവിടെ നിന്ന് 13 ബോളിൽ 11 റണ്ണാ. അത് RRന് ഗുണമായി ചെയ്ത്.
അല്ലെ, ഇതിപ്പോ TV അമ്പയർമാര് പറഞ്ഞാല് ഒരുപാട് മിസ്റ്റേക്കുകൾ ഈ IPL നീളം വരുത്തിയിട്ടുണ്ട്.
ആ ആ ആ ആണ്. അതൊക്കെ RRന് എതിരെ വരുമ്പോ കൂടുതൽ വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് അതിലൊരു സംശയം.
ഉം. ആ, അപ്പൊ RR എന്നല്ല, ഇപ്പൊ വേറെ ഒരുപാട് ടീമുകൾക്ക് അനുകൂലമായിട്ടുണ്ട്.
ആ
അപ്പൊ അതിലൊന്നും കഴമ്പില്ല. ഇപ്പൊ TV അമ്പയർമാർ ഇങ്ങനെ ആയത് ഇപ്പൊ നമ്മളെന്ത് പിഴച്ചു ഇല്ലല്ലോ.
ആ അനിൽ ചൗധരി ആയിരുന്നു ഇപ്പൊ ഇന്നലെ. നിങ്ങൾ എല്ലാവർക്കും പോയി കൈ കൊടുത്തേക്കാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ, ഒരു കാര്യമില്ല കേട്ടോ.
ഏത് ചൗധരി ആയാലും ഒക്കെ കണക്കാണ്, അത് വേറെ കാര്യം. അത് പറഞ്ഞാലും ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഞാൻ Yashasvi Jaiswal കുറച്ച് അടിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ കഴിച്ചിലായതാണ്, ഭാഗ്യം കൊണ്ട് കഴിച്ചിലായതാണ്.
ആ ശരി, ഭയം കൊണ്ടാണ് 4 വിക്കറ്റിന് ജയിച്ചത്, ഒരു ഓവർ ബാക്കി നിൽക്കേ.
അല്ലെങ്കിലൊക്കെ നിങ്ങൾ എപ്പോഴോ തീരുമാനമായി പോകും.
ആ പാവലെ ഇതിനും ഞങ്ങൾ ഇവിടെ 4 കളി തോറ്റിക്കണമെങ്കിൽ അതിൽ 2 കളി ക്ലോസ് മാച്ചസ് ആയിരുന്നു.
ഒരു ഘട്ടത്തിൽ ഞങ്ങൾ തിരിച്ചു വന്നില്ലേ? ഉം, ഉം,
ആ രണ്ടും കൊളാക്കിയ ആളാണ് പവൽ.
ഉം.
ആ പവൽ അതിന് പ്രായശ്ചിത്തം ചെയ്തു, തീരുമാനമായി. അതന്നെ ഉണ്ടായത്.
അല്ല, അപ്പൊ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ഫൈനലൊന്നും എത്തിയിട്ടില്ലല്ലോ.
ആ അല്ല, നിങ്ങള് മറ്റേ ഗ്രൂപ്പ് സ്റ്റേജ് ജയിച്ചപ്പോ ഫൈനൽ ജയിച്ച ആഘോഷമായിരുന്നല്ലോ.
ആ, ഞങ്ങൾ പറഞ്ഞാല് അമ്മാതിരി കംബാക്ക് അടിച്ച ടീമല്ല. അപ്പൊ ഞങ്ങൾ ആഘോഷിക്കും. പിന്നെ ഞങ്ങൾക്ക് അറിയാം കപ്പടിച്ചാണ്ട് ആഘോഷിക്കാനൊന്നും കഴിയൂല എന്നുള്ളത്. അപ്പൊ പിന്നെ ഇതൊക്കെ ആഘോഷിക്കന്നെ.
ആഘോഷം ആണ്.
അല്ല,
ഇന്നലെ ആരൊക്കെ മറ്റേ പറഞ്ഞിട്ട് ലുലു മാളിൽ കയറിയിട്ട് ഒന്നും വാങ്ങാതെ ഇറങ്ങിപ്പോന്ന അവസ്ഥ ഇപ്പോ.
ഉം.
പ്ലേ ഓഫിലൊക്കെ കയറിയിട്ട് അപ്പൊ തന്നെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി പോകുന്ന ഒരവസ്ഥയാണ്.
അതിപ്പോ ഞങ്ങൾക്ക് പറഞ്ഞാല് ഞങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആണ് മുഖ്യം.
അതെ അതെ, ഫാൻസിന് എന്റർടൈൻ ചെയ്യിക്ക.
അപ്പൊ എന്റർടൈൻമെന്റിന്റെ അങ്ങേ തല ഞങ്ങൾ ഇപ്രാവശ്യം കൊടുത്തല്ലോ എന്റർടൈൻമെന്റ്.
അതെ അതെ അതെ, തോറ്റുകാണ്ട്.
ആദ്യം കുറെ തോറ്റുകാണ്ട് പിന്നെ ഫുള്ള് ജയിച്ച്.
ആ മാക്സ്വെല്ലിന് ഈ എന്റർടൈൻമെന്റിനുള്ള നിങ്ങൾ കൊടുത്തിട്ടില്ല.
അപ്പൊ പിന്നെ അത് മതി ഞങ്ങൾക്ക്. മാക്സ്വെല്ല് മാത്രമാണ് ഞങ്ങളെ ചടപ്പിച്ച് വിട്ടത്. മൂപ്പര് മൂപ്പര് കുറെ ഡക്കടിച്ചു എന്നല്ലാതെ മൂപ്പരെ കൊണ്ട് വെജ്ജ.
എല്ലാ കളിയിലും ഇതാണ്. അയാള് മൂപ്പര് നമ്മളെ
അതിപ്പോ മഞ്ഞ ജേഴ്സി ആണെങ്കിൽ നടന്നിരുന്നു, അതാണ് പ്രശ്നം.
അതെന്താ മഞ്ഞ ജേഴ്സി ആണെങ്കിൽ ആ അതാണ്.
അപ്പൊ ഓസ്ട്രേലിയക്കൊക്കെ വേണ്ടി മൂപ്പര് കളിച്ചണ കളിയുണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഹിറ്റ്മാന്റെ റെക്കോർഡ് തകർത്ത മോശമായി. ഏറ്റവും കൂടുതൽ ഡക്കായിന്റെ
അതിപ്പോ എന്താ ചെയ്യാ,
അതിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ രണ്ടാൾക്കാർക്ക് ഡി കെക്കും പിന്നെ മാക്സ്വെല്ലിനും. പിന്നെ ഡി കെ നിർത്തിപ്പോയി.
ഡീക്കൊക്കെ നിർത്തി.
അതല്ല, ഇനിയിപ്പോ നിർത്താ നല്ലതേ, നിർത്താ നല്ലേ.
മൂപ്പരഞ്ഞൊക്കെ അങ്ങനെ പിടിച്ച് ഇതാക്കാനും പറ്റില്ല. മൂപ്പര് നിർത്തി. മൂപ്പര് കഴിയണ മാതിരി കളിച്ചിക്കണം. ഇപ്പൊ എന്നിപ്പോ ഒരു മനുഷ്യനെ കൊണ്ട് അടിച്ചാൻ പറ്റുമോ? ഏതായാലും ഇപ്പൊ ഞങ്ങളിതിൽ കോഹ്ലിന്റെ കഴിയണ്ടില്ല ഞങ്ങള്. മൂപ്പരാണ് ഓറഞ്ച് ക്യാപ്പിൽ ഇപ്പോഴും സൂപ്പറായിട്ട് കളിച്ച ആള്.
അവിടുത്തെ കാര്യം അതെ അതെ, ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയിട്ടാണ് കളിച്ചത് ആകെ.
അങ്ങനെ ഒന്നല്ല, മൂപ്പര് ടീമിനെ കോൺട്രിബ്യൂട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ചത് മൂപ്പരാണ്.
ഇനിയിപ്പോ അതാണ് ആഘോഷിക്കണത്.
പിന്നെ ഒരു ഒരു അതാണ് ടീമിനിപ്പോ
എല്ലാ കൊല്ലവും നിങ്ങളെ കഥ ഇതാണല്ലോ. 2016-ല് ഓറഞ്ച് ക്യാപ്പ് അതേപോലെ അടിച്ച് 900 അടിച്ച്.
അങ്ങനെ 9 പ്ലേ ഓഫിൽ RCB എത്തി.
ആ അതാണേ, ഈ മനുഷ്യണ്ട്, അതുകൊണ്ടാണ് ഈ പ്ലേ ഓഫ് ജയിക്കാത്തതെന്നപ്പോ ചിലവര് പറയുന്നുണ്ട്.
അതിന്റെ പിറകിലൊക്കെ ഈ മനുഷ്യണ്ട്. പിന്നെ ഇപ്പൊ ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
പിന്നെ വേറെ ആൾക്കാർ പറഞ്ഞേ പഞ്ചാബും മറ്റേ ഡൽഹിയൊക്കെ ആയിട്ട് എന്താ മൂപ്പർക്ക് ബന്ധം, മൂപ്പര് എന്താ പഞ്ചാബി എന്ന് ആരാ പറഞ്ഞിട്ട് അങ്ങനൊന്നും ഇല്ലല്ലോ.
അതുകൊണ്ടാണ് വിഷയം. എന്താ ബന്ധം? ഉം,
പക്ഷെ ആൾക്കാരെന്തൊക്കെയോ പടച്ചു വിടുന്നുണ്ട് കേട്ടോ. ഞാൻ നെക്സ്റ്റ് കണ്ടെന്തറിയോ, പഞ്ചാബിയാണ് മൂപ്പര്, പഞ്ചാബിലാണ് ജനിച്ച അങ്ങനത്തൊക്കെ പറഞ്ഞേക്കണം.
ഉം,
എനിക്കറിയില്ല അതിനെ കൃത്യമായിട്ട്. പിന്നെ ഡൽഹിയിലുള്ള എന്തായാലും പാടുന്നത് എല്ലാവർക്കും അറിയാം. ഈ രണ്ട് ടീമിലും ഇപ്പോഴും കപ്പില്ല. മൂപ്പര് കളിച്ചത് ബാംഗ്ലൂർ, അവർക്കും കപ്പില്ല.
ഉം, ഉം. അതൊക്കെ വെറുതെ ഓരോന്ന് പഠിച്ചു വിടാന്നല്ലാതെ അതിലൊന്നും കാര്യമില്ല.
അപ്പൊ എന്തൊക്കെ ഉണ്ടാവും.
മൂപ്പരാണ് IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പൊ ഒരു കപ്പ് കൊണ്ടൊന്നും മൂപ്പർ അങ്ങനെ വിലയിരുത്താൻ പറ്റൂല, അത് വേറെ കാര്യം.
അതാണ് കപ്പ് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് രാവിലെ തന്നെ പോയിട്ട് എടുത്തു തുറന്നെടുക്കാം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്.
എനിക്ക് തോന്നി എന്തെങ്കിലും വള്ളി ഉണ്ടാവും എന്നുള്ളത്.
എന്നാ കപ്പ് അതാ ഈ കപ്പായിട്ട് അടിച്ചു. പിന്നെന്താ വെച്ചാൽ ഇത് കപ്പുള്ള മനുഷ്യന്റെ കപ്പാ.
ഉം.
ഇത് ചിലപ്പോ നിങ്ങളെ സിറാജിനും കോഹ്ലിക്കൊന്നും പറ്റൂല, പക്ഷെ വേൾഡ് കപ്പ് ഉള്ള മനുഷ്യന്റെ കപ്പ് നിങ്ങൾ ശരിക്കും സൂക്ഷിച്ചു വെച്ചോളി, ഭാവിയിൽ നിങ്ങൾക്ക് കിട്ടാൻ അതുകൊണ്ട് ഗുണം ഉണ്ടാവും.
അതിപ്പോ അതായത് ഇതിപ്പോ എന്താ വെച്ചാലേ, മൂപ്പരങ്ങൾക്ക് അറിയില്ലേ, ഒരുപാട് കാലം കപ്പില്ലാതെ നടന്ന മനുഷ്യനാണ്.
ആ ആ ആ
പക്ഷെ കരിയറിന്റെ അവസാനത്തിൽ മൂപ്പര് കപ്പടിച്ചു.
ആ.
അതേമാതിരി തന്നെ കാരം കോഹ്ലിയും കുറെ കാലം കപ്പില്ലാത്തതിന്റെ പേരിലൊക്കെ നിങ്ങൾ ട്രോളി, പക്ഷെ അവസാനം മൂപ്പരടുത്ത് കപ്പുണ്ടാവും.